മുടി വളരാനുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. എന്നുവെച്ചാൽ മുടി എന്ന് പറയുന്ന സാധനം ഇപ്പം നിങ്ങൾ പല വീഡിയോസിലും കാണും, അത് അപ്ലൈ ചെയ്യണം, ഇത് അപ്ലൈ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതൊന്നും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ മുടിയുടെ വളർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു ചെറിയൊരു എക്സസൈസാണ്. എക്സസൈസ് എന്ന് ഇതിനെ വിളിക്കാൻ പറ്റുമെന്നറിയില്ല, ഒരു ഒരു സാധനമാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ഇത് നൂറ് ശതമാനം വർക്കാവും. കാരണം ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് വളരെ ഷോർട്ടാക്കേണ്ടി വന്നു, മുടി ബോബ് ചെയ്തതിന് തുല്യമായി മാറി. പിന്നെ എനിക്ക് മുടിയുടെ നീളം കൂട്ടണം എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ, ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ യൂട്യൂബിൽ തപ്പി കണ്ടുപിടിച്ച ഒരു ചേച്ചി പറഞ്ഞു തന്ന ഒരു മാർഗ്ഗമാണിത്. ചേച്ചിയുടെ പേര് ദുക്കായി എന്നാണ്. ഇന്ത്യക്കാരിയാണ്, പക്ഷേ സെറ്റിൽഡ് ഇൻ എബ്രോഡ്, മലയാളിയല്ല. ഓക്കെ, അപ്പോൾ അവരുടെ അവർ അവർ ചെയ്തൊരു സംഭവം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അത് വർക്ക് ആവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തു. അപ്പം എനിക്ക് എനിക്ക് ആവശ്യമുള്ള ലെങ്ത്ത് കിട്ടി എന്നുള്ളതാണ് സത്യം. ഇത് ഇതിനകത്ത് ഒരു തരത്തിലുള്ള എന്താ പറയുക കള്ളത്തരവുമില്ല, വളരെ ജെന്യൂനായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കഷണ്ടിയുള്ളവർക്ക് അല്ലെങ്കിൽ മുടി ജനറ്റിക്കലി വളരാത്തവർക്ക്, ഇത്തരക്കാർക്ക് ഈ ഒരു മെത്തേഡ് വർക്കാവും എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാനിതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ, കാരണം ഇതിനെക്കുറിച്ച് ആധികാരിക സോറി ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്ക് അറിയില്ല. എന്തായാലും ഞാൻ ചെയ്ത് നോക്കിയൊരു സംഭവം അതെനിക്ക് വർക്കായെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് അതിനെക്കുറിച്ച് ഓർമ്മ വന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു, പത്ത് വർഷം മുന്നേ നടന്നൊരു സംഭവമാണ്. എനിക്കെങ്ങനെയായിരുന്നു അത് ഫലവത്തായത് അല്ലെങ്കിൽ അതെനിക്ക് വർക്കായതെന്ന് വെച്ചാൽ, ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫങ്ഷന് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ, ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുന്നേ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഞാൻ ഹെയർ കട്ടിന് പോയി. അപ്പോൾ അവർ പിന്നെ എന്താ പറയുക, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് ഷോർട്ടാക്കി, ഓൾമോസ്റ്റ് ഒരു ബോയ് കട്ടിന് തുല്യമായി മാറി. അപ്പോൾ എനിക്ക് ഒരു ഗേളിഷ് ടച്ച് മാറിയപ്പോൾ ഒരു ഫീലിംഗ് വന്നു, എൻ്റെ മുഖത്തിന് തീരെ സ്യൂട്ടാവാത്തൊരു ഫീലിംഗായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എത്രയും പെട്ടെന്നൊന്ന് മുടി വളർത്തിയാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു അതിനെ മുടി വളർത്താനുള്ള സൊല്യൂഷൻസൊക്കെ യൂട്യൂബിൽ തപ്പി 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 കണ്ടുപിടിച്ചു. അങ്ങനെയാണ് ഈ ദുക്കായി എന്ന് പറഞ്ഞ ചാനലിൽ കയറിയിട്ട് ഞാൻ തപ്പി നോക്കിയത്. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്.
എനിക്ക് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസത്തിന് മാസം കൊണ്ട് ഈ ഒരു ലെങ്ത് അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ച് കുറഞ്ഞ ലെങ്ത്തിലേക്കെങ്കിലും എനിക്ക് എത്തിക്കാൻ പറ്റി. കാരണം ഞാൻ അവരുടെ അടുത്ത് പോയി കട്ട് പറഞ്ഞ കട്ടല്ല അവരെനിക്ക് ചെയ്തു തന്നത്. ഹെയർ കട്ട് വളരെ വേറെ രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത് ഭയങ്കരമായിട്ട് ഷോർട്ടാക്കിയിട്ട് ഭയങ്കര വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എത്രയും പെട്ടെന്ന് മുടി വളർത്തണം എന്നുള്ള തോന്നൽ വന്നതും ഞാൻ തപ്പിയിട്ട് ആ ഒരു വീഡിയോ പർട്ടിക്കുലർ വീഡിയോ എനിക്ക് കിട്ടിയതും. അത് ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് വർക്കായി. പക്ഷേ ഞാനത് അതിന് ശേഷം ഞാൻ ആ സംഭവം വിട്ടു. ഇപ്പോഴാണ് എനിക്ക് ആ ഒരു വീഡിയോനെ കുറിച്ചിട്ട് ഓ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്തില്ലേ, അപ്പോൾ ഇതൊരു കണ്ടന്റ് ആക്കിയാലോ എന്ന് തോന്നിയിട്ട് ഇപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കണ്ടൻറ്റുമായിട്ട് ഇപ്പോൾ വന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഓ ആ ഒരു ഇത്രയും നല്ല സാധനം നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് എന്തിനാ നീ അത് ഈ ഇത്ര ഇത്ര പോലെയുള്ള ലെങ്ത്തിൽ നിങ്ങൾ ഇരിക്കുന്നതെന്ന് ചിന്തിക്കും ചിലപ്പോൾ ചില ആൾക്കാർ. അത് തീരെ മുടിയില്ലല്ലോ, നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് കയ്യിലുണ്ടെങ്കിൽ ഇത് മുടിയുടെ നീളം കൂട്ടാലോ കൂട്ടി കൂട്ടാമല്ലോ എന്നുള്ളത് ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും. എനിക്ക് മുടിയുടെ ലെങ്ത്തിനോട് താല്പര്യമില്ല. അതായത് എനിക്ക് മുടി നല്ല ഉള്ളുണ്ടായാൽ മതി എന്നുള്ളൊരു പിന്നെ ആഗ്രഹമുള്ള ഒരാളാണ്. കാരണം മുടി നല്ല ഉള്ളുണ്ടായാൽ മാത്രം മതി, ലെങ്ത് ഒരുപാട് നീളമുള്ള മുടിയിനോടൊന്നും വലിയ താല്പര്യമില്ല. ചിലപ്പോൾ നല്ല താല്പര്യമായിരിക്കും, ചിലപ്പോൾ തീരെ ഉണ്ടാവില്ല. അപ്പോൾ പൊതുവേ ഞാൻ ഭയങ്കര ഷോർട്ടാക്കി മുടി ഷോർട്ടാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു എക്സസൈസ് ചെയ്തിട്ട് മുടിയുടെ നീളം കൂട്ടാൻ ഇതുവരെ ട്രൈ ചെയ്യാതിരുന്നതും, എന്ന് വെച്ചാൽ ആ ഒരു സംഭവത്തിന് ശേഷം ട്രൈ ചെയ്യാതിരുന്നതും. ഇനി ഇതിൻ്റെ ഡൂസ് ആൻഡ് ഡോൺട്സ് പറഞ്ഞുതരാം. അതായത് ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളും. ആ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഇനിയിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്ന പെർട്ടിക്കുലർ എക്സസൈസ് ഒന്നും പറയാനില്ല, ചെറിയൊരു കാര്യം. ആ കാര്യം വളരെ റെഗുലറായിട്ട് ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റോളം ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് നേരം അറ്റ്ലീസ്റ്റ് ഒരു ഒരു പത്തോ ഇരുപതോ പ്രാവശ്യം കൗണ്ട് ചെയ്യുന്ന രീതിയിലെങ്കിലും മനസ്സിൽ കൗണ്ട് ചെയ്യുന്ന രീതി ഇല്ലെങ്കിലും ഈ സംഭവം ചെയ്യുക. വളരെ റെഗുലറായിട്ട് ചെയ്യുക. ഒരു ദിവസം പോലും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് എത്രയാണോ മുടിയുടെ ലെങ്ത്ത് വേണ്ടുന്നത്, ഗ്രോത്ത് വേണ്ടുന്നത്, അത്രയും മീറ്റാവുന്നത് വരെ റെഗുലറായിട്ട് ചെയ്യുക. തലയിലൊന്നും അപ്ലൈ ചെയ്യാനോ കഷ്ടപ്പെടാനോ ഒന്നുമല്ല പറയുന്നത്, ജസ്റ്റ് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. പിന്നെ ഇനി ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ, അതായത് പെൺകുട്ടികൾ ഇത് ചെയ്യുമ്പോൾ മെൻസസ് ആയ ടൈമിൽ, അതായത് പീരീഡ്സ് ആയ ടൈമിൽ, ബ്ലീഡിംഗ് ഉള്ള ടൈമിലൊന്നും ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് ആ പെർട്ടിക്കുലർ ചാനലിൽ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാരും ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ ചില മെഡിക്കൽ ഹിസ്റ്ററീസ് ഉള്ള ആൾക്കാരും, അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വേർട്ടിഗോ വേർട്ടിഗോ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ അതിന് മെഡിസ് മെഡിസിനൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അപ്പോൾ അങ്ങനത്തെവരും ഇത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. ഈ ഒരു പെർട്ടിക്കുലർ കാര്യം അവർ അവരുടെ ചാനലിൽ പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റേതായ രീതിയിൽ പറയുകയാണ്. കാരണം തല ഒക്കെ പുറകിലേക്ക് വെച്ച് കുറേ നേരം കിടക്കേണ്ടതായതുകൊണ്ട് തന്നെ വേർട്ടിഗോ പോലെയുള്ള അസുഖങ്ങളൊക്കെ ചിലപ്പം നന്നായിട്ട് വരാൻ അത് കുറച്ച് കൂടാൻ ചാൻസ് ഉണ്ടാവും. അപ്പം അതൊക്കെ അത് അത് അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർ ഈ പെർട്ടിക്കുലർ സംഭവം ഒഴിവാക്കുക. അവർക്ക് മുടി വളരണമെങ്കിൽ മറ്റ് പല ഐറ്റംസും തലയിലൊക്കെ തേച്ചിട്ടുള്ള കാര്യം ചെയ്താൽ മതി, ഇത് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മിക്കണം. പിന്നെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ളത് കാണിച്ചു തരാം, നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു അത് ബേസിക്കലി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബെഡിൽ കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ബെഡിൽ കിടക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം മുടി അഴിക്കുക. മുടി അഴിച്ചിട്ട് ബെഡിൽ കിടക്കുക. കിടക്കുന്ന സമയത്ത് നിങ്ങൾ കംഫർട്ടാവാൻ നോക്കുക. കംഫർട്ടാവാൻ നോക്കുക എന്ന് വെച്ചാൽ അടി ഈ താഴ്ഭാഗത്ത് പില്ലോ ഒക്കെ വെച്ചിട്ട് കംഫർട്ടാവാൻ നോക്കുക. മുടിയൊക്കെ കൂടി കട്ടിലിന് പുറത്തേക്ക് ഇടുക. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കട്ടിലിന് പുറത്തേക്കിടുക. എന്നിട്ട് തല പതുക്കെ താഴ്ത്തുക. തല പതുക്കെ താഴ്ത്തി ഇതുപോലെ, അതായത് തല ഫുള്ള് താഴേക്ക് ഇങ്ങനെ താഴേക്ക് കിടക്കണം. ഞാനിപ്പോൾ എനിക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് രണ്ട് കൈയും വെച്ചിട്ട് നന്നായിട്ട് തല മസാജ് ചെയ്യുക. നന്നായിട്ട് തല മസാജ് ചെയ്യുക. ചുറ്റും ബാക്കിലൊക്കെ മസാജ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ആ മസാജ് ചെയ്തിട്ട് അങ്ങനെ തന്നെ ഒരു രണ്ട് മുതലോ അല്ലെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെയോ, അത്രയും പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് പ്രാവശ്യം കൗണ്ട് ചെയ്യുന്നവരെയെങ്കിലും കിടക്കുക. ഇങ്ങനെ കിടന്നതിന് ശേഷം ഉടനെ എഴുന്നേക്കാൻ പാടില്ല. പിന്നെ പതുക്കെ ഇതുപോലെ തല നേരെ കൊണ്ടുവരിക. നേരെ കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് കിടക്കുക. പിന്നെ എന്നിട്ട് പതുക്കെ എഴുന്നേക്കാം. ഇത് നിങ്ങൾക്ക് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യാം. എന്ന് വെച്ചാൽ കിടക്കാൻ വേണ്ടി ബെഡിലേക്ക് പോകുമ്പോൾ മാത്രം ചെയ്താൽ മതി. പിന്നെ കൂടുതൽ മുടി വളരാനായിട്ട് പിന്നെ ഒന്നും രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊന്നും ഒരു ദിവസം ചെയ്യണ്ട. ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. ഉറങ്ങാൻ ഉറങ്ങുന്നതിന് മുന്നേ ബെഡിൽ കിടക്കുന്ന കിടന്നതിന് ശേഷം നമുക്ക് തല ഇതുപോലെ താഴത്തേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം കിടക്കാം. ഓവർ ടൈം, ഒരുപാട് ടൈമൊന്നും കിടക്കണ്ട. ഒരു ഞാൻ പറഞ്ഞ പോലെ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ മാക്സിമം. അത്രയും വേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മിനിറ്റ് വരെ ആയാലും മതി. ആദ്യം തന്നെ കയറി അത്രയും മിനിറ്റ് ചെയ്തിട്ട് തല കറക്കമൊന്നും വരണ്ട. കാരണം ഇത് ബേസിക്കലി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ തല താഴേക്ക് വെച്ചിട്ട് മസാജ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും തലയിലുള്ള ബ്ലഡ് പ്രഷർ, അതായത് ബ്ലഡ് പമ്പിങ് കൂടും. അത് ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് പോസിറ്റീവായിരിക്കും, പോസിറ്റീവായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം, അതായത് എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഈ ഒരു സംഭവം ചെയ്യാനായിട്ട്. വളരെ നല്ല ഹെയർ ഗ്രോത്തിനുള്ള റെമഡിയാണ് ഇത്. ജെനുവിനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഒരു വീഡിയോ ആണ് ഇത്. എനിക്ക് വ്യൂസ് കിട്ടാനോ അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ പറ്റിക്കാനോ ഒന്നും ഇടുന്ന വീഡിയോ അല്ല. വളരെ ഞാൻ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസം ചെയ്ത് അതിൻ്റെ ഫലമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സംഭവം എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ, കാരണം അന്ന് ഞാനിത് പറയാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഇത് നല്ലൊരു സംഭവമാണല്ലോ, നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തരാം.